ഞാൻ നിങ്ങളുടെ സ്വന്തം ജോസിമോൻ റാന്നിയാണ്. ഞാൻ നമ്മുടെ നിജോപ്പനെ നോക്കിയിരിക്കുകയാണ്. ഞാനിന്ന് പെരുന്നാടിന് പോവാണ്. പെരുന്നാട് ഒരു ഡോക്ടറുണ്ട്, നമ്മുടെ രശ്മി ഡോക്ടർ എന്ന് പറഞ്ഞ ഡോക്ടറുണ്ട്. അപ്പോൾ ഡോക്ടറുടെ കുറേ വിശേഷങ്ങൾ, കുറേ സേവനങ്ങൾ, കുറേ നല്ല നല്ല ചാരിറ്റി പ്രവർത്തനങ്ങൾ എല്ലാം നമ്മുടെ ഈ വീഡിയോയിൽ കൂടി നിങ്ങളിൽ എത്തുകയാണ്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മുടെ നിജോപ്പൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളങ്ങോട്ട് പോവാണ്. അങ്ങനെ നമ്മൾ ഡോക്ടറുടെ ദേവി ആയുർവേദ ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് പെരുന്നാടിൻ്റെ എല്ലാമെല്ലാമായ രശ്മി ഡോക്ടറാണ്. ഡോക്ടർ ആയുർവേദ ഡോക്ടറാണ്. അപ്പം ഡോക്ടറുടെ കുറേ കാര്യങ്ങളാണ് നമ്മൾ വീഡിയോയിൽ കൂടി നിങ്ങളിലെത്തിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഡോക്ടറെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് ഞാൻ പറഞ്ഞ രശ്മി ഡോക്ടർ. ഡോക്ടറോടൊപ്പം കുറച്ച് സമയം നമ്മൾ ചെലവഴിക്കുകയാണ്. ഡോക്ടർ നമസ്കാരം.
നമസ്കാരം.
പലരും പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ ഇങ്ങനെ അത് ചെയ്യുന്നു ഇത് ചെയ്യുന്നതൊക്കെ എന്തൊക്കെയാണ്? ആദ്യം ഒന്ന് സ്വയം ഒന്ന് പരിചയപ്പെടുത്താം.
നമസ്കാരം, ഞാൻ doctor Rashmi, Devi Ayurveda hospital and Panchakarma centre എന്ന സ്ഥാപനത്തിൻ്റെ ഉടമയാണ്. ഞാൻ 2017 മുതൽ തുടങ്ങിയ സ്ഥാപനമാണ്. അതിന് മുന്നേ എൻ്റെ അമ്മ ഇവിടെ ചെറിയ രീതിയിലൊരു ക്ലിനിക്ക് നടത്തിയിരുന്നു. അമ്മ റിട്ടയർഡ് DMO ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിൻഗാമിയായിട്ടാണ് ഞാനിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ കൂടുതലും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഞാൻ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ എല്ലാ വിധത്തിലുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. എൻ്റെ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് രണ്ട് മക്കളുണ്ട്. പിന്നെ ഹസ്ബൻഡ് ബിസിനസ്സാണ്, ശബരിമല ഹോട്ടൽ നടത്തുന്നു. പിന്നെ ഞാൻ ഇൻലോസിൻ്റെ കൂടെ ഇവിടെ പെരുന്നാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്വന്തം വീട് പത്തനംതിട്ടയാണ്. അച്ഛൻ ഒരു ലോയറായിരുന്നു, ശിവൻപിള്ള എന്ന് പറയും.
ലോയറായിരുന്നു,
ആ, അതെ, ഇപ്പോഴും ലോയറാണ്, പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ലോയറാണ്.
അപ്പോൾ ജോസി ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്നു ഒരു പ്രാവശ്യം. അപ്പം ഒത്തിരി അഭിമാനമുണ്ട്. Thanks, ഇപ്പോൾ ഒരവസരം കിട്ടിയോണ്ട് പറയുന്നത്. പിന്നെ മദർ റിട്ടയർഡ് DMO ആണ്. അങ്ങനെയാണ് കുടുംബങ്ങളൊക്കെ.
1200-ലധികം ക്രിമിനൽ കേസുകൾ വാദിച്ചതാണ് ടീച്ചറുടെ പിതാവ്. ഇപ്പോഴും വക്കീലായിട്ട് തന്നെ ഉണ്ടല്ലേ?
അതെ, ഇപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഹൈക്കോടതി ജഡ്ജി വരെ അദ്ദേഹത്തിൻ്റെ ജൂനിയറാണ്. ഇടയ്ക്ക് ഞാൻ ടീച്ചറെ എന്ന് വിളിക്കുന്നത് അതിനും ഒരു കഥയുണ്ട്, അതുകൂടെ ഒന്ന് പറയാം.
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ BMS bachelor of Ayurvedic medical science പഠിച്ചു കഴിഞ്ഞ് ഞാൻ നേരെ ശാന്തിഗിരിയിലോട്ടായിരുന്നു കയറിയത്. അപ്പോൾ അവിടെ എനിക്ക് പ്രൊഫസറായിട്ടായിരുന്നു ആദ്യമേ ഒരു പോസ്റ്റ് തന്നത്. അപ്പം എനിക്ക് പരിചയമില്ലാത്തൊരു ഫീൽഡുമാണ്, പക്ഷേ അത് ഒരുപാട് എൻജോയ് ചെയ്ത് അങ്ങനെ ടീച്ചറാവാനൊരു അവസരം കിട്ടി. അപ്പം 3 വർഷത്തോളം ഞാൻ ശാന്തിഗിരി തന്നെയായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ബാക്കി കുടുംബ ജീവിതത്തിലേക്ക് വന്നതും. എല്ലാം കഴിഞ്ഞ് 2017-ലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്രാക്ടീസ് തുടങ്ങുന്നത്.
അപ്പോൾ നമ്മളിവിടെ വരാൻ പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡോക്ടർക്ക് ഒരുപാട് ഹോബീസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നത്. എന്തൊക്കെയാണ് ഡോക്ടറെ ഹോബീസ്?
ഹോബീസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു പാഷനാണ്. നമുക്ക് പാഷൻ വേറെ, പ്രൊഫഷൻ വേറെ.
ഓക്കെ.
അപ്പം നമുക്ക് എല്ലാവർക്കും കുഞ്ഞിലെ ഇതാവണം അതാവണം അങ്ങനെയൊക്കെയുള്ളൊരു ആഗ്രഹമാണ്. അപ്പോൾ എനിക്കൊരു ഇൻറ്റീരിയർ ഡിസൈനിങ്ങിന് ആ ഫീൽഡിലോട്ടായിരുന്നു താല്പര്യം. കുഞ്ഞിലെ തൊട്ടേ വരയ്ക്കാനും ക്രാഫ്റ്റ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ അമ്മയുടെ ആ ഒരു പാത പിന്തുടരണം എന്നുള്ള ഒരിതുകൊണ്ടാണ് ഞാൻ ആയുർവേദത്തിലേക്ക് വന്നത്. എന്നാലും അത് കഴിഞ്ഞാലും അത് മറ്റു കാര്യങ്ങൾ വിടരുതെന്നോർത്താണ് ഞാൻ കുറച്ച് ചെറിയ രീതിയിലൊക്കെ പെയിൻറ്റ് ചെയ്യാറുണ്ട്. ബോട്ടിൽ ആർട്ട് ചെയ്യും, പിന്നെ ഗ്ലാസ് പെയിൻറ്റിങ് ചെയ്യാറുണ്ട്, ക്യാൻവാസിൽ പെയിൻറ്റ് ചെയ്യും. അതും പ്രൊഫഷണലായിട്ടൊന്നുമല്ല, നമുക്കിഷ്ടമുള്ളപ്പം ചെയ്യും. പിന്നെ ചെറിയ രീതിയിലുള്ള എക്സിബിഷനും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പ്രിപ്പയർ ആവും. പിന്നെ പറഞ്ഞാൽ മെഡിസിൻസ് ഞാൻ കുറച്ചൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഒരുപാടൊന്നും ഉണ്ടാക്കാനുള്ള ഇതായിട്ടില്ല. അതുകൂടാതെ
അതുകൂടാതെ പാട്ട് പാടും.
പാട്ട് പാടത്തില്ല, എന്തെങ്കിലും ഒക്കേഷൻ ഉണ്ടെങ്കിൽ മാത്രം. നമ്മൾ ആഫ്റ്റർ ഗ്രേറ്റ് സിംഗിങ് അങ്ങനെയൊന്നുമല്ല, ഇല്ല, അങ്ങനെയില്ല.
അപ്പോൾ ഇന്ന് നമുക്ക് വേണ്ടി ഒരു പാട്ടൊക്കെ പാടും കേട്ടോ.
ഇപ്പം ഞാനിപ്പോൾ പറയാം, ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ AMA എന്ന് പറഞ്ഞ സംഘടനയുടെ ഞാൻ റാന്നി ഏരിയയുടെ പ്രസിഡൻ്റാണ്. അപ്പം സംഘടന കഴിഞ്ഞ വർഷം നമ്മുടെ ബിൽഡിങ്ങിൻ്റെ ഇനാഗ്രേഷൻ ആയിരുന്നു AMAയുടെ. അപ്പോൾ അതിനുവേണ്ടി ഇപ്പം ഞാനായിരുന്നു നമ്മുടെ ഗസ്റ്റിനെല്ലാം ഗിഫ്റ്റ് കൊടുത്തത്. അവർക്ക് ഈ ബോട്ടിലാട്ടായിരുന്നു. MLA Pramod നാരായണനും അവർക്കെല്ലാം ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പം എനിക്കതിനൊരു അവസരം സംഘടന തന്നുകൊണ്ടാണ് എനിക്കിതൊക്കെ ഒന്ന് പ്രകടിപ്പിക്കാനും അല്ലെ എക്സ്പോസ് ചെയ്യാനും ഒക്കെ അവസരം കിട്ടിയത്. പിന്നെ ചെറിയ രീതിയിൽ ഞാൻ റീസെല്ലിങ് ബിസിനസ് ചെയ്യുന്നുണ്ട്, ഡ്രസ്സിൻ്റെ. അത് എങ്ങനെയാണ് തുടങ്ങിയെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്രഗ്നൻസി ടൈമിലൊക്കെ കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് ആ ഒരു സിറ്റുവേഷനൊക്കെ ആവേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പം വെറുതെ വീട്ടിലിരിക്കുവാണല്ലോ, എങ്ങനെയാ സമയം പോകുന്നതെന്ന് വിചാരിച്ചപ്പോൾ ഒരു ഫ്രണ്ട് പരിചയപ്പെടുത്തിയതാണ് ഈ റീസെല്ലിങ് ബിസിനസ്. അങ്ങനെയാണ് ഈ ക്ലോത്ത് റീസെല്ലിങ്ങിലേക്ക് വന്നത്.
അപ്പം നിങ്ങൾക്ക് മനസ്സിലായ ചെറിയൊരു പ്രസ്ഥാനമൊന്നും അല്ല ഇത് കേട്ടോ, വലിയൊരു പ്രസ്ഥാനമാണ്. അപ്പം ടീച്ചറുടെ ഹോബീസൊക്കെ നമുക്ക് എന്താണെന്ന് അറിയാം. ഓക്കെ,
ഇതൊക്കെ ഞാൻ ചെയ്ത കുറച്ച് വർക്കുകളാണ്. കൂടുതലും എക്സിബിഷൻ വേണ്ടിയിട്ടായിരുന്നു ചെയ്തു വരുന്നത്. അപ്പോൾ കുറച്ചൊക്കെ സെയിലായി പോയിട്ടുണ്ട്. ഇപ്പോൾ ബാക്കിയുള്ളത് ഇത്രയുമാണ്. എല്ലാം ആക്രലിക് പെയിൻറ്റ് കൊണ്ട് നമ്മുടെ ബാക്കി വരുന്ന ബോട്ടിൽസ് എല്ലാം ആൽക്കഹോളിൻ്റെ ബോട്ടിൽസാണ്. അതിൽ പെയിൻറ്റ് ചെയ്തതാണ് ഈ കാണുന്നതെല്ലാം. മൂറലുണ്ട്. എനിക്കിഷ്ടം തോന്നുന്ന രീതിയിലാണ് ഞാൻ പെയിൻറ്റ് ചെയ്യുന്നത്. ചിലതൊക്കെ നമ്മൾ ഗൂഗിളൊക്കെ നോക്കി പിക്ചറൊക്കെ എടുത്തിട്ടാണ് ഇത് വരയ്ക്കുന്നത്. നോക്കി വരയ്ക്കുകയാണ് ചെയ്യുന്നത് എല്ലാം. ഇപ്പം നമുക്ക് ഇൻറ്റീരിയർ പ്ലാന്റ്സ് വെക്കാനും അതുപോലെ തന്നെ ഗിഫ്റ്റ് കൊടുക്കാനും ആണ് എനിക്ക് കൂടുതൽ. ഞാനിത് ചെറിയൊരു ബിസിനസ്സായിട്ടും കൊണ്ടുപോകുന്നുണ്ട്. അപ്പം ഗിഫ്റ്റ് കൊടുക്കാൻ ഒരുപാട് പേര് ഓർഡർ തരുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻറ്റീരിയർ പ്ലാന്റ്സ് വെക്കാൻ ഇപ്പം അതാണല്ലോ ട്രെൻഡ്. അപ്പം അതിനും നമ്മൾ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ കസ്റ്റമൈസ്ഡായിട്ട് ഞാൻ ചെയ്തു കൊടുക്കും. ചിലരവർക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ പറയും. ചിലരുടെ അവർ പിക്ചർ തന്നെ അയച്ചു തരും. അപ്പം നമ്മളത് വരച്ചിട്ട് അവർക്ക് കസ്റ്റമൈസ്ഡായിട്ട് ചെയ്തു കൊടുക്കാറുണ്ട്. ബോട്ടിൽ പെയിൻറ്റിങ് കൂടാതെ ഗ്ലാസ് പെയിൻറ്റിങ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യമേ ഞാൻ ഗ്ലാസ് പെയിൻറ്റിങ്ങിലായിരുന്നു പെയിൻറ്റിങ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കാണിക്കാം. ഇത് എൻ്റെ ഒരു പെയിൻറ്റിങ്ങാണ്.
ഡോക്ടർ ജോലിയോട് കൂടെ തന്നെ ധാരാളം സോഷ്യൽ വർക്കുകൾ ചെയ്യുന്നതൊക്കെ മാധ്യമങ്ങളിൽ കണ്ടിട്ടുണ്ട്. അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് പറയാമോ?
കൂടുതലായി നമ്മൾ ഈ കാൽനടയായി ശബരിമല പോകുന്ന അയ്യപ്പന്മാർക്ക് ആണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അവർക്ക് പല ബുദ്ധിമുട്ടുകളും ആ സമയത്തുണ്ടാകുന്നുണ്ട്. അപ്പോൾ ദൂരെ നിന്ന് വരുന്ന അയ്യപ്പന്മാർക്ക് നമ്മൾ കാലിൽ മസാജ് ചെയ്ത് കൊടുക്കുകയും ബാൻഡേജ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് ചെയ്തു വരുന്നുണ്ട്. പിന്നെ നിർധനരായ രോഗികൾ വരുന്നവർക്ക് നമ്മൾ സൗജന്യ മരുന്നുകളും പിന്നെ ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിലും പഞ്ചകർമ്മ ചികിത്സയും ചെയ്തു കൊടുക്കുന്നുണ്ട് ഹോസ്പിറ്റലിൽ തന്നെ.
നമ്മളോട് രണ്ടുപേരും പാട്ട് പാടാമെന്ന് പറഞ്ഞില്ലേ?
പാട്ട് പാടാൻ ഞാനൊരു രണ്ടുപേരും ശ്ലോകം പറയാം. ഇതിപ്പോൾ രാമായണ മാസം ആയതുകൊണ്ട് അതിൻ്റെ ചുരുക്കം ഏക ശ്ലോക രാമായണം ജസ്റ്റ് ഒന്ന് പറയാം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണ കുംഭകർണനിധനം സമ്പൂർണം രാമായണം.
അപ്പം ഡോക്ടറുടെ നല്ലൊരു ശ്ലോകമൊക്കെ കേട്ടിട്ട് ഇനി നമ്മുടെ അടുത്ത പരിപാടിയിലേക്ക് പോവാണ് അല്ലേ?
അതെ, ആയിക്കോട്ടെ, ശരി.
അപ്പോൾ ഇനി ഡോക്ടറുടെ ഹോസ്പിറ്റലിലേക്ക് നമ്മൾ കയറുകയാണ്. അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ ഡോക്ടർ നമുക്കൊക്കെ വേണ്ടി ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ പുറം ലോകത്തെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയാണ് ഹോസ്പിറ്റലിനകത്തോട്ട് കയറുന്നത്. അപ്പം അത് ഡോക്ടറോട് തന്നെ ചോദിക്കാം. ഇവിടെ കുറച്ച് സോപ്പുകളൊക്കെ ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു നീമാസ് ഹെന്ന പൗഡറൊക്കെ ഉണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡോക്ടറോട് പറയും. ഇതെല്ലാം ഡോക്ടർ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഡോക്ടറെ തുടങ്ങിയോ?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓർഗാനിക് ഹോം മെയ്ഡ് സോപ്പാണ്. ഇപ്പം ഒരുപാട് മാറി, പഴയ കാലമല്ല, എല്ലാം ഹോം മെയ്ഡ് പ്രോഡക്ട്സ്. നമ്മുടെ കോവിഡിന് ശേഷം എല്ലാവരും വീട്ടിലിരുന്ന് തന്നെ ചെറിയ രീതിയിലുള്ള തൊഴിലുകൾ ചെയ്താണ് വരുമാനം ഉണ്ടാക്കുന്നത്. അപ്പം എൻ്റെ ഒരു പേഷ്യൻറ്റിന് വേണ്ടിയിട്ട്, സ്കിൻ ഡിസീസ് ഉള്ള പേഷ്യൻറ്റിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു സോപ്പ് ഉണ്ടാക്കി അവർക്ക് കൊടുത്തതാണ്. അപ്പോൾ അതിന് ശേഷം ഇത് നല്ല മൂവ്മെൻ്റ് ഉണ്ടെന്ന് കണ്ടുകൊണ്ടാണ് ഇതും ഒരു പാഷൻ എന്ന രീതിയിൽ ഇതും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എക്സിബിഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സോപ്പ് ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് ചെറിയൊരു അങ്ങാടിക്കടയുണ്ട്. അപ്പോൾ അവിടത്തേക്ക് വേണ്ടി കൂടുതൽ ബ്യൂട്ടി പ്രോഡക്ട്സ്, ഹെന്ന പൗഡർ, അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി, ശിക്കക്കായ് പൗഡർ, ഇതെല്ലാം നമ്മൾ തന്നെ ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്ത് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഹോസ്പിറ്റലിൽ.
ഡോക്ടർ എന്തൊക്കെയാണ് ബിസിനസ് ആക്കാത്തത്? ഡ്രസ്സുകൾ വിൽക്കുന്നുണ്ട്, അതുപോലെ സോപ്പ്, പെയിൻറ്റിങ്, ആയുർവേദക്കട, എന്തൊക്കെയാണ് ഇനി?
അതൊക്കെ ഒരു പാഷൻ്റെ പുറത്താണ് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ
ഡോക്ടർ, ഇപ്പോഴത്തെ പൊതു ചെറുപ്പക്കാർക്ക് വരെ പൊതുവിൽ കാണുന്നൊരു വിഷയമാണ് എല്ലാവരുടെ മുടി നരയ്ക്കുക എന്ന് പറയുന്നത്. അതിനെന്തെങ്കിലും ഒരു സ്രോതസ്, എന്തെങ്കിലും ഒരു ഇതുണ്ടോ?
ഇപ്പോൾ നമ്മൾ നാച്ചുറൽ ഹെയർ ഡൈ ആണ് എല്ലാവരും കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. മറ്റതിനുള്ള സൈഡ് എഫക്ട്സ് കൊണ്ടും ഇപ്പോൾ ഫേസിൽ ബ്ലാക്ക് ഡിസ്കളറേഷനൊക്കെ വരുന്നത് കൊണ്ട്. അപ്പം ഞാനിവിടെ ഹോസ്പിറ്റലിൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാദ്യം ഹെന്ന പൗഡർ തലയിലിടാൻ കൊടുക്കും. നെക്സ്റ്റ് ഡേയിൽ നമ്മൾ നീലേമരിയുടെ ഇൻഡിഗോ പൗഡർ എന്ന് പറയും, അത് നെക്സ്റ്റ് ഡേ ആ ഹെന്ന ഇട്ട മുടിയിൽ പുരട്ടാൻ കൊടുക്കും. അപ്പം ഒരു പരിധി വരെ നമുക്ക് ആ നരയെ ചെറുക്കാൻ സാധിക്കുന്നു.
അങ്ങനെ ഒരുപാട് പേരുടെ മാറിയിട്ടുണ്ടോ?
ഒരുപാട് പേരുടെ മാറും.
നേരത്തെ പറഞ്ഞ പോലെ ഡ്രസ്സിൻ്റെ ഓൺലൈൻ റീസെല്ലിങ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓണമൊക്കെ ആയതുകൊണ്ട് ഞാൻ കുറച്ച് നമ്മുടെ കസ്റ്റമർ ഇവിടെ അടുത്തൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡ്രസ്സ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു 3-4 പീസസ് ഇവിടെ കാണിക്കുകയാണ്.
സാധാരണ ഒരു ആൾ ഡോക്ടറാകുക, അങ്ങനെ ഒരു ഇതിലേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവരവരുടെ പ്രൊഫഷൻ മാത്രമേ ചെയ്യത്തുള്ളൂ. ഇതുപോലുള്ള ബിസിനസ്സുകളിലോട്ടോ ഒന്നും മാറത്തില്ല. ഈ വീട്ടുകാരുടെ ഭാഗത്തു നിന്നൊക്കെ സപ്പോർട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് എനിക്ക് ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് തന്നെ പറയാം. അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ എക്സിബിഷന് പോകണമെന്നുണ്ടെങ്കിലും പുള്ളിയാണ് എന്നെ കൊണ്ടുപോകുന്നതും എല്ലാ കാര്യങ്ങളും നോക്കുന്നതും എല്ലാം പുള്ളിയാണ് ഏറ്റവും വലിയ സപ്പോർട്ട്.
നമ്മളിവിടെ വന്നപ്പം പരിചയപ്പെട്ടൊരു ചേട്ടനാണ്. ചേട്ടനാണ് പേഷ്യൻ്റാണ്. എന്താ പേര്?
എൻ്റെ പേര് ജെറിൻ.
എവിടാ?
ഞാൻ കുവൈറ്റിലായിരുന്നു, ഇപ്പോൾ വെക്കേഷന് വന്നതാണ്.
എന്താണ് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം?
ഒന്നുമില്ല, ചെറിയൊരു ബോഡി മസാജ് ചെയ്യാമെന്നുള്ളൊരു അതെ.
കർക്കിടകമൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ ബോഡി മസാജൊക്കെ ചെയ്തിട്ട് പോകുന്ന കരുതി വന്നതാണല്ലേ?
അതെ അതെ അതെ.
ഇവിടെ ചെയ്ത് അതിന് മുന്നേ ഒരു കാര്യം നോക്കട്ടെ, ചേട്ടനൊരു വ്ളോഗറാണ്. ചേട്ടൻ ചാനലിൻ്റെ പേര് പറഞ്ഞു
അല്ല ചാൻസ്.
ഒന്നുകൂടെ പറഞ്ഞു.
അല്ല ചാൻസ്.
ആ, അപ്പം കുവൈറ്റിലാണ്, വ്ളോഗറാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വ്ളോഗർ ഒരു വ്ളോഗറെയാണ് ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പം ഇവിടെ വന്നിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്?
നല്ലൊരു ഫീലാണ്. മസാജിങ് കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു റിവ്യൂ ആണ് എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ എനിക്ക് തരാനുള്ളത്. നല്ല രീതിയിൽ അവർ കെയർ ചെയ്യുന്നുണ്ട്. ബോഡി മസാജൊക്കെ നല്ല രീതിയിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് ചെയ്യുന്നത്.
എത്ര എത്ര ദിവസമായിട്ട് ചെയ്യുന്നുണ്ട്?
അപ്പോൾ അതിൻ്റെ ഒരു ഞാനൊരു 5 ഡേയ്സാണ് ചെയ്യുന്നത്.
ഇപ്പം ഇവിടെ വന്നിട്ടിപ്പോൾ
ഇപ്പോൾ 3 ദിവസമായി.
അപ്പം നമ്മളോടൊപ്പം ഒരു ചേച്ചിയൂടെ ചേരുകയാണ്. എന്താ ചേച്ചി പേര്?
അജി ജെറിൻ.
എവിടെ നിന്നാണ് വരുന്നത്?
വടശ്ശേരിക്കര.
ശരിക്കും നാട്ടിലുണ്ടോ അതോ
ഇല്ല, ഞാൻ കുവൈറ്റിലാണ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്.
നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു?
വെക്കേഷൻ വന്നു.
ഇവിടെ വരുന്ന എല്ലാം ഫോറിനേഴ്സായിട്ടോ. എന്ത് പ്രശ്നം കൊണ്ടാണോ വന്നത്?
എനിക്കൊരു ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, ഇച്ചിരി സ്വെല്ലിങ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ?
അപ്പം ജസ്റ്റ് ഒരു മസാജ്, 5 ഡേയ്സ് മസാജ്.
മസാജ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
നല്ല ഫീലാണ്, പെയിൻ കുറവുണ്ട്.
നല്ല ഫീലാണ്.
നല്ല.
അപ്പം ഈ എത്ര ദിവസമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്?
ഇന്ന് ഫോർത്ത് ഡേ ആണ്, ഫിഫ്ത്ത് മസാജാണ്.
ഫോർത്ത് ഡേ ആണ്, 5 ദിവസത്തെയാണ്. അപ്പം നാലാമത്തെ ദിവസം ആയതേ ഉള്ളൂ. അപ്പം ഏറ്റവും 5 ദിവസം കൊണ്ട് ബെറ്റർ ആകട്ടെ.
നാലാമത്തെ ദിവസം.
പിന്നെ അതുപോലെ വേറെ കാര്യങ്ങൾ, നിങ്ങളവിടെ ചെന്നിട്ട് കുവൈറ്റിലൊക്കെ ചെന്നിട്ട് അവിടെയുള്ള ആളുകളോട് പറയണം, ഇതുപോലൊരു നല്ല ഹോസ്പിറ്റൽ, വലിയ ഹൈ ഫെസിലിറ്റികളൊന്നും ഇല്ലെങ്കിലും ചെയ്യുന്ന ചികിത്സ നല്ല രീതിയിലുള്ളതാണ് അവിടുത്തെ ആളുകളോടൊക്കെയാണ്
നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ് മസാജ് ചെയ്യുന്നത്.
മസാജ് ചെയ്യുന്നത്. അപ്പം അതുകൂടെ ഒന്ന് പറഞ്ഞു.
സ്പെഷ്യലി ഡോക്ടർ നല്ല പെരുമാറ്റം.
ആ, ലക്ഷ്മി ഡോക്ടറെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്.
അതുകൊണ്ടാണ് വന്നത്.
ആ,
ഫസ്റ്റ് ഡേയിലുള്ള പെരുമാറ്റം, നമ്മളോടുള്ള ഒരു എന്താ പറയുന്നത്, ഒരുപാട് നമുക്കിഷ്ടമായി. അതുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇപ്പം 3 പേര് വന്ന് മസാജ് ചെയ്തു.
ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട്
എൻ്റെ ഹസ്ബൻഡ് ചെയ്യുന്നുണ്ട്, സിസ്റ്റർ ചെയ്യുന്നുണ്ട്.
അപ്പം നമ്മുടെ പെരുന്നാട്ടിലെ ദേവി ആയുർവേദ ഹോസ്പിറ്റലിൻ്റെ വിശേഷങ്ങളും നമ്മുടെ രശ്മി ഡോക്ടർ വിശേഷങ്ങളും ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടി ഞങ്ങൾ നിങ്ങളിൽ എത്തിച്ചത്. എന്നോടൊപ്പം നമ്മുടെ നിരോപനമുണ്ട്. നമ്മുടെ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.